നമസ്തേ. അമ്മേ നാരായണ. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ, അതായത് ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമി ദിവസം, അതായത് 2024 ഓഗസ്റ്റ് 25-ാം തീയതി, അതായത് സപ്തമി തിഥിയിൽ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മാഷ്ടമി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നതിന് തയ്യാറെടുക്കുകയാണ്. നമുക്കറിയുകയൊക്കെ ചെയ്യാം, ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണു ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴെല്ലാം ഈ ലോകത്ത് മൂല്യത്തിന് ച്യുതി വരുന്നു അല്ലെങ്കിൽ മൂല്യത്തിന് നാശം സംഭവിക്കുന്നു, അധർമ്മം ഇങ്ങനെ വല്ലാതെ അധർമ്മം പരക്കുകയും ധർമ്മം നശിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഭഗവാൻ അവതരിക്കുമെന്ന് പറഞ്ഞതിൻ പ്രകാരമാണ് മത്സ്യാവതാരവും കൂർമാവതാരവും വരാഹാവതാരവും നരസിംഹാവതാരവും വാമനാവതാരം, അതുപോലെ തന്നെ പരശുരാമൻ അവതാരം, ബലരാമ അവതാരം, പിന്നെ ശ്രീരാമ അവതാരം, പിന്നെ ശ്രീകൃഷ്ണ അവതാരം. മത്സ്യകൂർമ്മ വരാഹ നരസിംഹ വാമന ബലരാമ ശ്രീരാമ ശ്രീകൃഷ്ണ കൽക്കി അവതാരം. ഒൻപതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം. നമുക്കറിയാം, വളരെ ചെറുപ്പത്തിൽ തന്നെ ഭഗവാന്റെ ജനനം തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നായിരുന്നു. മധുരാപുരിയിലെ കംസന്റെ അധർമ്മത്തിന്, സ്വന്തം അമ്മാവന്റെ നിഗ്രഹത്തിന് വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആരും ആയിക്കോട്ടെ, അത്ര വേണ്ടപ്പെട്ട ആളായിട്ട് പോലും ഒരുപാട് ദുഷ്കർമ്മങ്ങൾ ചെയ്തപ്പോൾ അദ്ദേഹത്തിനെ നിഗ്രഹിക്കാൻ 8-ാം വയസ്സിൽ നിഗ്രഹിക്കുമെന്ന് മുൻകൂട്ടി പ്രവചിച്ചുകൊണ്ടാണ് ഭഗവാന്റെ ജനനം. അപ്പോൾ ജനനം വളരെ പരിതാപകരമായിരുന്നു. കാരണം ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായിട്ടാണ് ജനിച്ചത്. പക്ഷെ ദേവകിയുടെ വിവാഹം കഴിഞ്ഞ് ദേവകിയും വസുദേവരും കൂടി തേരിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ദേവകിയുടെ സഹോദരനായിരുന്നു കംസ മഹാരാജാവ്. അപ്പോൾ കേൾക്കുകയാണ് യാത്ര പോകുന്ന വഴി, ദാ നിന്നെ കൊല്ലാനുള്ളവൻ, നിന്റെ അന്തകൻ ദേവകിക്ക് പിറക്കാൻ പോകുന്നു എന്ന് കേൾക്കുകയും ആ സമയം തന്നെ, ആ കേട്ട സമയം തന്നെ കംസൻ കലി തൂകിക്കൊണ്ട് ദേവകിയെ നിഗ്രഹിക്കാനായി ഒരുങ്ങുന്നു. അപ്പം വസുദേവർ പറയുകയാണ്, ക്ഷമിക്കണം, എനിക്ക് ഞങ്ങളുടെ വിവാഹം ഇന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. ദേവകിയുടെ പുത്രൻ അങ്ങയ്ക്ക് നാശം വരുത്തുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കുണ്ടാകുന്ന മക്കളെ എല്ലാം അവിടത്തേക്ക് തരാം, അതുകൊണ്ട് ഞങ്ങളെ വെറുതെ വിടൂ എന്ന് പറയുമ്പം കംസനൊന്ന് ആലോചിക്കും. എന്തായാലും സമ്മതിച്ചു. അവരെ തന്റെ ശരി, ഇനി എൻ്റെ സംരക്ഷണയിലാവട്ടെ നിങ്ങളുടെ ജീവിതമെന്ന് പറഞ്ഞ് അവർ ഇതാക്കി. അങ്ങനെ ഒന്നാമത്തെ കുട്ടി, രണ്ടാമത്തെ കുട്ടി, മൂന്നാമത്തെ കുട്ടി, ഇങ്ങനെ 7 കുട്ടികളെയും കംസൻ പറഞ്ഞതുപോലെ തന്നെ ഇവർക്കുണ്ടായ 7 കുട്ടികളെയും നിലത്തടിച്ച് കാലയവനിക്ക് അയച്ചു. അവസാനം എട്ടാമത്തെ പുത്രനാണ് എല്ലാവരും കാത്തിരുന്ന ആ എട്ടാമത്തെ പുത്രൻ്റെ എട്ടാമത്തെ പുത്രനെയും പ്രസവിക്കുവാൻ ദേവകി തയ്യാറായി. പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഭയങ്കര ബന്ധവസിലാണ്. കാരണം എട്ടാമത്തെ പുത്രൻ നിഗ്രഹിക്കുന്നു പറഞ്ഞുകൊണ്ട് വളരെ ബന്ധവസിൽ കാരാഗ്രഹത്തിൽ അടച്ചേക്കുവാണ്. ഭടന്മാരെല്ലാം കാവൽ നിൽക്കുകയാണ്. ആ സമയത്ത് ആ പ്രദേശത്തുള്ള ജനങ്ങളെല്ലാം ഇങ്ങനെ ഭഗവാന്റെ ജനനത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും അർദ്ധരാത്രിയിൽ തന്നെ ആ ദിവ്യ ഭഗവാൻ ജനിച്ചു. ഭഗവാനെ വേറെ നന്ദഗോപരുടെയും യശോദയുടെയും പുത്രനായി വളർത്താനായിട്ട് നന്ദഗോപര് യമുനാ നദി കടത്തിക്കൊണ്ടുപോയ കഥയൊക്കെ പറയാം. പക്ഷെ ഇത് പറഞ്ഞതിൻ്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഭഗവാന്റെ ജനനം മുൻകൂട്ടി അറിയാമായിരുന്നതുകൊണ്ട് ആ ഭഗവാൻ ജനിക്കുന്ന ദിവസം അത് ഓർമ്മയിൽ വെച്ചുകൊണ്ട് അതിൻ്റെ സൂചകമായി ഇന്നും ആ ശ്രാവണമാസത്തിലെ കൃഷ്ണപക്ഷ സപ്തമി നാളിൽ ആ അർദ്ധരാത്രി വരെ എല്ലാവരും, അപ്പോഴത്തേക്കും സപ്തമി നാൾ മുഴുവൻ വ്രതമാണ്. ഭഗവാന്റെ ജനനത്തിന്റെ പകല് മുഴുവൻ വ്രതം എടുത്തു കഴിയുമ്പോഴേക്കും രാത്രി അഷ്ടമിയാവും. ആ അഷ്ടമി നാളിൽ ആ ഭഗവാന്റെ ആ അഷ്ടമി തിഥിയിൽ ഭഗവാന്റെ ആ ദിവ്യ പ്രകാശം ആ ജ്യോതിസ് ഭൂമിയിൽ പതിച്ച ആ സമയം എല്ലാവരും ഭക്തിയോടുകൂടി കൃഷ്ണാ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് ഇന്നും ഭഗവാന്റെ ജനനത്തെ നമ്മുടെ രക്ഷകൻ വന്നു എന്നുള്ള വിശ്വാസത്തിൽ ഇന്നും ഓരോരുത്തരും എല്ലാ ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷ അഷ്ടമി നാൾ ഭഗവാന്റെ ജന്മാഷ്ടമിയായി കാണുകയും സപ്തമി ദിവസം പൂർണ്ണ വ്രതം എടുത്തുകൊണ്ടാണ് ജലപാനം പോലും ഉപേക്ഷിച്ച് വ്രതം എടുത്ത് ആഘോഷിച്ച് പിറ്റേ ദിവസം വളരെ ആ ജനനം കൃത്യം 12 മണിക്ക് ജനനം കഴിയുമ്പോൾ വളരെ ആ ജനന സമയത്ത് കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യും, നേരത്തെ തന്നെ ഒരുക്കി വെക്കും. ഒരു തൊട്ടിലൊക്കെ കെട്ടി ഭഗവാനെ ഇങ്ങനെ തൊട്ടിലൊക്കെ ആട്ടി വല്ലോം ഭഗവാന് കൊടുക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെക്കും. ഭഗവാന്റെ ജനനം കഴിഞ്ഞിട്ടാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ സേവിക്കുന്നത്. ആ സേവിച്ച് എല്ലാവരും സമാധാനത്തോടെ ഉറങ്ങും. പിറ്റേ ദിവസം ഭയങ്കര ആഘോഷമാണ്. അപ്പൊ എല്ലാവർക്കും ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റണം എന്നില്ല. ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുന്നവരെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ഇപ്പൊ പോകും, അതിനുള്ള അവസരങ്ങളുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ഉപദേവതയായിട്ടുള്ള ക്ഷേത്രത്തിലാണെങ്കിലും പോകും. പക്ഷെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം തന്നെ വേണമെന്നില്ല. ഇപ്പൊ എല്ലായിടത്തും ബാലഗോകുലങ്ങളും അതിനുള്ള ട്രസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പം അവിടെ നിന്ന് എല്ലാ കുട്ടികളുടെയും ഒരു ഘോഷയാത്രയൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളെ കൃഷ്ണൻ്റെ രൂപത്തിൽ ഇങ്ങനെ മഞ്ഞപ്പട്ടൊക്കെ ഞൊറിഞ്ഞൊക്കെ കൊടുത്ത് പീലിയൊക്കെ വെച്ച് കെട്ടി അവർ ഭയങ്കര ഐശ്വര്യത്തിൽ ശ്രീകൃഷ്ണനാക്കിക്കൊണ്ട് തന്നെ ഘോഷയാത്ര ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകും. അപ്പം ജനങ്ങളെല്ലാവരും വിളക്ക് കൊളുത്തി ഭഗവാന്റെ ആ വരവ് എതിരേൽക്കണം. എല്ലാ കുഞ്ഞുങ്ങളും കൃഷ്ണനാണ്. ഭഗവാൻ കുട്ടികളെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുട്ടികളെല്ലാവരും ഒരു 12 വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളായിട്ട് എല്ലാവരും ഒരുങ്ങി ആ കുട്ടികളെല്ലാം ഒരുങ്ങി വരുന്നതും അവർക്കൊക്കെ മധുരപലഹാരങ്ങൾ അവിൽ നനച്ചത് അതുപോലെയുള്ള മധുരപലഹാരങ്ങൾ ദാനം ചെയ്യുന്നതും വലിയ വിശേഷമാണ്. അപ്പം സപ്തമി നാളിൽ നമ്മൾ വ്രതമെടുക്കുന്നു. അഷ്ടമി നാളിൽ ആ ഭഗവാന്റെ ജനനം കഴിഞ്ഞ് പിറ്റേ ദിവസം ഭയങ്കര ആഘോഷവും ഭക്തിയാണ്, കൂടുതൽ പ്രാർത്ഥനയാണ്. ഭഗവാനെ അവിടുന്ന് ഭൂമിയിൽ അവതരിച്ചല്ലോ, ഇനി ഞങ്ങളെയൊക്കെ രക്ഷിക്കും, കഷ്ടതയാണ് ഭഗവാനെ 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 അവിടുത്തെ. അപ്പോൾ നാമം ജപമാണ് ഏറ്റവും കൂടുതൽ. പക്ഷെ ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയുന്നു, ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടൊക്കെ കഴിച്ച് ഭജനയൊക്കെ ഇരുന്ന് നാമൊക്കെ ചെല്ലുക, അതാണ്. അപ്പം അതിന് പറ്റാത്തൊരു വീട്ടിലിരുന്ന് നെയ്വിളക്കൊക്കെ തെളിച്ചു വച്ച് നാരായണീയൻ വായിക്കാം, അഷ്ടപതി വേണമെങ്കിൽ ചൊല്ലാം, ഇനി ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ അത് കേൾക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഭാഗവതം വേണമെങ്കിൽ കേൾക്കാം, ഭഗവത്ഗീത വായിക്കാം, എന്തെല്ലാം എന്തെല്ലാം ഭഗവാനെ പറ്റിയിട്ട് നൂറ് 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 കീർത്തനങ്ങളുണ്ട്, ശ്ലോകങ്ങളുണ്ട്. അപ്പം പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയുണ്ട്, എഴുത്തച്ഛൻ്റെ ഹരിനാമ കീർത്തനമുണ്ട്. എല്ലാം വായിക്കുക, കേൾക്കുക. ഒരു 3 മണി വരെ എല്ലാ ആഘോഷങ്ങൾക്ക് ശേഷം കഴിയുമെങ്കിൽ കുട്ടികളോടൊത്ത് കുറച്ച് കഴിയാനുള്ള സൗകര്യങ്ങളെല്ലാവരും ഉണ്ടാക്കുക. എന്നിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മധുരപലഹാരങ്ങളൊക്കെ നൽകി അന്ന് രാത്രി വരെ വളരെ സന്തോഷത്തോടുകൂടി ഈ വർഷത്തെ ജന്മാഷ്ടമിയല്ല, എല്ലാ വർഷത്തെ ജന്മാഷ്ടമിയും ഏറ്റവും സന്തോഷപൂർണമായി തീർക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുന്നവർ പോയി യഥാശക്തി വഴിപാട് കഴിക്കുക. അതിന് പറ്റാത്തവർ വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ച് വെച്ച് വായനയും ഇങ്ങനെ ശ്രവിക്കാമല്ലോ. ഇപ്പം യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെയുണ്ട് നല്ല ഓഡിയോസുകളൊക്കെ കേട്ട് സന്തോഷമായി പുണ്യദിനം ആചരിക്കുകയും ഭഗവാന്റെ നാമങ്ങളിലൂടെ നമ്മൾ സ്വയം നമ്മുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുക. അതിന് ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി 2024 ഓഗസ്റ്റ് 25-ാം തീയതി എല്ലാവരും വ്രതമെടുക്കുക. 26-ാം തീയതി നമ്മൾ ആഘോഷങ്ങളുടെ ദിവസമാണ്. അന്നും കൂടി കുറേ ഒരു നേരമൊക്കെ അരിയാഹാരം കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു നേരം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ട് അന്നും നന്നായി പ്രാർത്ഥിക്കൂ. തീർച്ചയായും എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാകും. നന്ദി, നമസ്കാരം.